ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vikas vks ആണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഇസയും ഞാനും ചേർന്ന് നടക്കുന്ന one day bridal seminar July 23 Abad Plaza എറണാകുളത്ത് വെച്ച് നടക്കുന്നത് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇപ്പം ഓൾമോസ്റ്റ് അതിന്റെ സീറ്റ്സ് ഒക്കെ ബുക്ക്ഡ് ആണ്. ഇപ്പം വീണ്ടും വീണ്ടും ഓരോരുത്തർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇനിയും സീറ്റ് ബാക്കിയുണ്ട്, നാളെ വളരെ കുറച്ച് സീറ്റ് ഇനി ബാക്കിയുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ഒരു സീറ്റ് ബുക്ക് ആക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നടക്കുന്ന ഒരു latest trend of bridal make ഓവറും അതിന്റെ കുറെ ടിപ്സും ട്രിക്സുമാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെമിനാർ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളുടെ മേക്കപ്പ് ബോക്സ് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. അപ്പൊ എങ്ങനെയാ, ഉടനെ തന്നെ സീറ്റ് ബുക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു സെമിനാർ അടിച്ചു പൊളിക്കാം. വേറെ ഒന്നുമല്ല, ജൂലൈ 23 അബാദ് പ്ലാസ, എറണാകുളം. ആ ബ്രഷിന്റെ സോഫ്റ്റ്നെസ്സിനും ഡിഫറെന്റ് ആണ്. നമ്മൾ ഒരിക്കലും ഇതെന്താ ഷേപ്പ് എല്ലാം ഒന്നാണ്, പക്ഷെ അതിന്റെ സോഫ്റ്റ്നെസ് അതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിരിക്കും. ഇതാണ് ഐ മേക്കപ്പിന് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് ഓരോ ബ്രഷിനും കണ്ടോ, ഇതൊരു സൈഡ് ഇതുള്ളതാണ്. ഇത് ഒരു ഓവൽ ഷേപ്പാണ്, പക്ഷെ കുറച്ച് കട്ടി കുറവാണ്. കാര്യം എന്ന് വെച്ചാൽ അതാകുമ്പോൾ നമുക്ക് കോർണറുകളിൽ പോവാം. ഈ ബ്രഷ് കുറച്ച് ഫ്ലാറ്റ് ആണ്, ഇതും ഫ്ലാറ്റ് ആണ്, പക്ഷെ ടോപ്പ് ഫ്ലാറ്റ് ആണ്. അപ്പൊ ഈ ഓരോ ബ്രഷുകളും നമ്മൾ തന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അത് എങ്ങനെയാണ് ഇതിന്റെ പിഗ്മെന്റേഷൻ എന്ന് മനസ്സിലാക്കണം. അകത്തോട്ട് എടുക്കുക. നമ്മൾ ഈസി ആയിട്ട് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്, ലെഫ്റ്റ് കണ്ണിൽ എന്തോ ചെയ്യുന്ന അത് തന്നെ എടുക്കുന്ന അതാത് ആപ്ലിക്കേഷൻസ് തന്നെ അപ്പൊ തന്നെ എടുക്കുക. ഒന്നല്ലെങ്കിൽ മറന്നു പോകും രണ്ടാമത് എടുക്കുമ്പോൾ. പിന്നെ മാത്രമല്ല ബ്രഷ് നമുക്ക് ക്ലീൻ ചെയ്യാനും അത് എളുപ്പമാണ്. ഞാൻ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം, നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു ഏരിയയിലാണ് നമുക്ക് ആ ബ്രൗൺ ഡാർക്ക്നെസ് കിട്ടേണ്ടത്. ഇത് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് പോയിന്റ് ഓഫ് കോണ്ടാക്ട് ഇതായിരിക്കണം. നമ്മുടെ പോയിന്റ് ഓഫ് കോണ്ടാക്ട്. ബ്രഷ് ഇങ്ങനെ തന്നെ പിടിക്കുക, ഇങ്ങനെ പിടിക്കരുത്. കുറേ പേര് ഇങ്ങനെ പിടിക്കാൻ കണ്ടിട്ടുണ്ട്. ദാറ്റ് ആ സമയത്ത് ഫുള്ളായിട്ട് പ്രോഡക്റ്റ് അപ്ലൈ ആവില്ല, ബ്ലെൻഡും ആകത്തില്ല. അപ്പം ഇങ്ങനെ ചെയ്ത് അതിനിങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യാം.
ഞാനിപ്പോൾ കൊണ്ടുപോകുന്നത് നമുക്കിപ്പോൾ പൊതുവിലൊരു ഡാർക്ക് I ആയിട്ട് ഫീൽ ചെയ്യും അല്ലേ? പക്ഷെ ഞാൻ ഡാർക്ക് ഐയേ അല്ല ചെയ്യാൻ പോകുന്നത്, ഞാൻ ഏറ്റവും പേസ്റ്റൽ I ആണ് പോകുന്നത്. ഇനിയിപ്പോൾ ഒരു ഗോൾഡൻ സാരി ആകുമ്പം ഈ എഡ്ജ്, ഔട്ടർ എഡ്ജാണ് ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനൊരു ഇന്നർ എഡ്ജ്, അതായത് നമ്മുടെ ആ ഒരു ഡാർക്ക്നെസ് കുറച്ചുകൊണ്ട് വരുമ്പം ഏത് കളറായിരിക്കും കുറച്ചും കൂടെ സ്യൂട്ടായി വരുന്നത്? പറയൂ.
ഗോൾഡാണ്.
ആരോ ഒരാൾ പറഞ്ഞത് കറക്റ്റാണെന്ന് തോന്നുന്നു. എന്താ പറഞ്ഞത്? യെസ്, ഞാനൊരു ബേജ് കളറിലോട്ട് പോവാണ്. അതും ഈ ഒരു, അതായത് നമ്മൾ നേരത്തെ ഇട്ട ബ്രൗണിന്റെ അകത്ത് ഓരോ സ്റ്റെപ്പ് വരുമ്പോഴും ഉള്ളിൽ നിന്ന് അകത്തോട്ടാണ് വരുന്നത്.
ബേജ്.
അപ്പോഴേ കണ്ണ് നമുക്ക് ഈ ഒരു ഏരിയ വെറുതെ വിടുക. കാണുന്നുണ്ടല്ലോ എല്ലാവരും എവിടെയാണെന്ന്? ഈ ഒരു ഏരിയ വെറുതെ വിടുക, കാര്യം അവിടെ നമുക്ക് ഇതല്ല വരേണ്ടത്. പണ്ടൊക്കെ ഉള്ളവര് ഫുള്ളായിട്ട് ഇട്ടിട്ട് സെന്റർ സെന്റർ സെന്ററിലാണ് കൊണ്ടുവരുന്നത്, അതിന്റെ ആവശ്യമില്ല. പകരം ഇത് ബ്ലെൻഡായി ഈ ഒരു കോർണർ മാത്രമേ ഞാൻ ബ്ലെൻഡ് ആക്കുന്നത്. അനസ്തേഷ്യ എന്ന് പറഞ്ഞൊരു പാലറ്റ് ഇപ്പം നല്ലൊരു പാലറ്റാണ്. പക്ഷേ ഈ പാലറ്റ് പ്രോബ്ലം പിഗ്മെന്റേഷൻ കുറവാണ്. ഇപ്പൊ നമുക്ക് ചില I shadows എടുക്കുമ്പോൾ നമുക്ക് പിഗ്മെന്റേഷൻ കുറയും. എന്താ പിഗ്മെന്റേഷൻ എന്ന് പറഞ്ഞാൽ?
അനസ്തേഷ്യ.
അതിങ്ങനെ
ബ്ലഷ്.
പിടിച്ചിരിക്കുന്നതിനെയും അങ്ങനെ പറയും. എന്റെ മലയാളം വാക്ക് അങ്ങനെ ലെയർ ആയിട്ടില്ലാതെ ചില സമയത്ത് നമ്മൾ കണ്ടിട്ടില്ല ചില Eye makeup കഴിയുമ്പോൾ ക്രാക്സ് ഒക്കെ വരുന്നത്. അപ്പൊ അതെല്ലാം ഈ പിഗ്മെന്റേഷൻ ഇല്ലായ്മ കൊണ്ടിട്ടാണ് വരുന്നത്. ആ ഒരു സമയത്താണ് നമ്മൾ കൂടുതലും പ്രൈമർ നന്നായിട്ട് യൂസ് ചെയ്യേണ്ടത്. പിഗ്മെന്റേഷൻ കുറവുള്ള പാലറ്റ്സിന് എപ്പോഴും ഫിംഗർ എപ്പോഴും നല്ലതായിരിക്കും. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറേ കൂടി നല്ലതാണ്. വെള്ളമുണ്ടോ? വെള്ളത്തുള്ളി ഒരു ഗോൾഡൻ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഗോൾഡൻ ഷെയ്ഡ് എടുത്ത് സെന്ററിൽ വെക്കുന്നു. എനിക്ക് ഈ ആ ഒരു ഞാൻ വിരൽ വെച്ച സ്ഥലം മാത്രം മതി, അകത്തോട്ട് എനിക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ അടുത്തത് യൂസ് ചെയ്യുന്ന സെയിം ബ്രഷ് എടുത്ത് I am just blending inside, not outside കേട്ടോ. നമ്മൾ ഔട്ട്സൈഡിലോട്ടൊരു തരി പോലും പോകണ്ട, ഫുള്ളായിട്ട് ഗോസ് ടു ഇൻസൈഡ്.
ഫീലിംഗ് കിട്ടുകയും ചെയ്യും. അതും ഐയുടെ പോയിന്റ് ഏരിയയിൽ മാത്രമായിട്ട് നമുക്കത് വരികയും ചെയ്യും. ഒന്ന് I close ഒന്ന് ആക്കി നോക്കുക. തന്നെ ഈ ഒരു സമയത്ത് തന്നെ നമ്മളത് ചെയ്യണം. ചിലതെന്ന് പറഞ്ഞാൽ ലൈൻ വരച്ചിട്ട് പിന്നെ ഏറ്റവും ലാസ്റ്റ് പലരും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കാണിക്കുന്നത് ലൈൻ വരച്ചതിന് ശേഷമാണ്. ആ ഒരു സമയത്ത് ലൈനിന്റെ ഒരു ഷാർപ്നെസ് കുറയ്ക്കാം. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ലൈൻസ് ഉണ്ട് അല്ലേ? ലൈനിങ് ചെയ്യുന്ന, I lining ചെയ്യുന്ന എത്ര പേരുണ്ട്? ലിക്വിഡ് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? എടുത്തിട്ട് കൊണ്ടുവരിക. നമ്മളിനി മുകളിൽ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ നമ്മൾ താഴെയും ചെയ്യണം. ലുക്ക്, ഞാൻ ആദ്യം ഡാർക്കർ ആണല്ലോ ഇട്ടത്, ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ഇട്ട്. ഇപ്പോഴും നിയമങ്ങളൊന്നും ഇല്ല കേട്ടോ. പണ്ടാണ് പെണ്ണിന് കണ്ണ് വരച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അടി വരച്ചില്ലെങ്കിൽ പെണ്ണ് പൂർണ്ണതയിലെത്തത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിരിക്കും. അതും വല്യമ്മമാരൊക്കെ വന്നിട്ട് എന്താണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്, ക്രിസ്ത്യൻ ബ്രൈഡാണല്ലോ അടി വരച്ചില്ലെങ്കിൽ എന്ന് പറയും. അങ്ങനൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ചെറിയ കണ്ണുള്ളൊരു കുട്ടിക്ക് താഴെ വരയ്ക്കാത്തതാണ് ഭംഗി. വലിയ കുട്ടി കണ്ണുള്ളവർക്ക് പോലും ഇപ്പൊ ആൾക്കാർ വരയ്ക്കുന്നില്ല. എങ്കിലും ഓരോരുത്തരുടെ കോൺഫിഡന്റ് ആണ്. ഓക്കെ, ചിലർക്ക് കണ്ണ് വരയ്ക്കുന്നതും ചിലർക്ക് കണ്ണ് വരയ്ക്കാത്തതും ഇഷ്ടമാണ്. ഓരോരുത്തർ ഇപ്പൊ പിന്നെ ഭയങ്കര ജുവൽസ് ഒന്നും ആരും പ്രിഫർ ചെയ്യുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് ഇടുന്നത് ഇങ്ങേർക്ക് തനിക്ക് പറഞ്ഞുകൂടായിരുന്നോ ഇത്രയും സ്വർണം ഇടണ്ടാന്ന്. ഞാനെങ്ങനെ പറയാനാ, അവരുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട പൈസക്ക് പണിക്കൂലിയും കൊടുത്ത് അവര് വാങ്ങിച്ച് നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്തിന് നമുക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്നുള്ളതല്ല പ്രധാനം. ആ പണി നമ്മൾ സ്വന്തമായിട്ടൊരു മോതിരം വാങ്ങുമ്പോൾ തന്നെ ദൈവമേ ഇത്രയും പണിക്കൂലിയാണല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ അവരുടെ പാരന്റ്സും അങ്ങനെ തന്നെ ചിന്തിച്ചിട്ട് നമുക്ക് ഒരിക്കലും ഒരു മാല മാറ്റാൻ ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ അടുത്ത് ഞാൻ അപ്പൊ ഇവിടെ നമ്മൾ ഈ അടുത്തൊരു കുട്ടിയുടെ, എനിക്ക് നാളെ മറ്റന്നാളെ ഞാൻ ഇടാൻ പോകുന്ന വീഡിയോയിലൊരു കുട്ടി, അവള് മാല ഊരിപ്പിച്ച് പാരന്റ്സിനെ കൊണ്ട് വേളം വെച്ച് ആകെ 4 മാലകൾ, അതിൽ 3 അവൾ ഒരു മാല ഊരിച്ച്. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളും ഇപ്പൊ ഉണ്ട്. ആ സമയത്തിന് നമുക്ക് കൂടെ നിൽക്കാം. അല്ലാതെ ഞാൻ പറഞ്ഞു മോളെ മാല കൂടിപ്പോയി കുറയ്ക്കടാ എന്നൊക്കെ പറയാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. അന്ന് മുതൽ പിറ്റേ ദിവസം മുതൽ നമ്മളെ വർക്കിന് വിളിക്കാതാവും. അങ്ങനെ വിളിക്കണ്ട, അങ്ങേര് കുറച്ച് മാല ഊരിക്കളയുന്നു. സോ അങ്ങനത്തെ കാര്യങ്ങള് നമുക്ക് ഇല്ലാതാക്കാം. ഇനിയിപ്പൊ ഞാൻ മുന്നോട്ട് വെക്കാം. ബ്രൗൺ ഈ കുട്ടിക്ക് നീറ്റായിട്ട് വെച്ചാൽ നല്ലതാട്ടോ. ഈ ഒരു കണ്ണ് ഫുള്ള് തുടച്ച് മാറ്റിയിട്ട് പ്ലെയിൻ ഇട്ടാലും ഈ കുട്ടിക്ക് നല്ലതാണ്. അപ്പൊ ഞാൻ പിന്നെ അത് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് മേളിൽ ഇട്ടതിനെക്കാട്ടി കൂടുതൽ ഡാർക്ക് ബ്രൗൺ താഴെ ഇടുവാണ്.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത് ഇടാൻ പോകുന്നത്, നമ്മൾ ആദ്യം ലാസ്റ്റ് ഇട്ട ഗ്ലിറ്റർ ഉണ്ടല്ലോ, ഒരു ഗോൾഡൻ ഗ്ലിറ്റർ, അത് ഞാൻ ഈ കുട്ടിയുടെ കോർണറിലിടും. അപ്പൊ നമുക്ക് ആ ഒരു സെയിം ഫീലിലോട്ട് കിട്ടും. ഇത് എൻ്റെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് ആണ് PACയുടെ ലൈനർ. ഇതാണിപ്പം ഞാൻ, എനിക്ക് തോന്നുന്നു 3 to 4 years ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് ബ്ലെൻഡിങ്ങും ഉണ്ട്, ലൈനറും ഉണ്ട്. പിന്നെ നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കൊരു സ്വഭാവമുണ്ട്, പെൻസിലിൻ്റെ കട്ടർ യൂസ് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും, തീർന്നു പോകുന്ന സങ്കടം. അത് എല്ലാവർക്കും ഉണ്ട്, അത് എനിക്കും ഉണ്ട്. പക്ഷേ വരയ്ക്കുന്ന സമയത്ത് നമ്മൾ എൻഡ് എപ്പോഴും ഷാർപ്പായിരിക്കുന്നത് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്ന സാധനം കിട്ടുക. പക്ഷെ ഞാൻ കട്ടർ കൈകൊണ്ട് എടുക്കത്തില്ല കേട്ടോ. ഏതാ? പെൻസിൽ ലൈനർ, I liner. ഞാൻ ലിപ് ലൈനർ എന്ന് വല്ലതും പറഞ്ഞു ഇങ്ങനെ. ആൾക്കാർ തുടക്കത്തിലെ ഇവിടെ ഇടുന്ന കാണാം അല്ലേ, എൻഡ് ലൈൻ. ഇപ്പൊ ഞാൻ ഈ കുട്ടിക്ക് ഒരു വിങ് കൊടുക്കുകയാണ്. പക്ഷെ I will show you. നമ്മള് എപ്പോഴും നമ്മുടെ ലാഷിലോട് എത്രത്തോളം ചേർത്ത് ലൈൻ ഇടാൻ തുടങ്ങുക. ലാഷ് ലൈനിൽ നിന്ന് പുറത്തോട്ട് പോകാൻ ഇഷ്ടമുണ്ടാവും, പക്ഷെ അത് പിന്നെ ചെയ്യാം. എപ്പോഴും ലാഷ് ഫില്ല് ചെയ്യുക. ലാഷ് ഫില്ല് ചെയ്ത് ഇതിന്റെ ബാക്കിൽ തന്നെ ബ്ലെൻഡിങ് ഉണ്ട്. അപ്പം ഞാനിത് ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ ഇതിനെ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്യണേ. കണ്ടോ, ഈ ഒരു ഏരിയ ഞാൻ ബ്ലെൻഡ് ചെയ്തതേ ഉള്ളൂ. ചില ബ്രൈഡ്സിന് ഇത്രയും മതി. ഇപ്പോഴത്തെ നമ്മള് ചില കുട്ടികൾ ഇപ്പൊ എക്സ്പെഷ്യലി നമ്മളൊരു ക്രിസ്ത്യൻ ബ്രൈഡാണ് ചെയ്യുന്നതെങ്കിൽ സത്യത്തിൽ ഇത്രയും ചെയ്ത് നല്ല ലാഷും വെച്ച് കഴിയുമ്പോൾ she will be beautiful ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ കണ്ണിന് നല്ല ഡാർക്ക് ആയിട്ടുള്ള വിങ് ആണ് ഇപ്പൊ കൊടുക്കാൻ പോകുന്നത്. ഇവിടുന്ന് തന്നെ തുടങ്ങും.
നമ്മുടെ എൻഡിന്റെ ഭാഗം എപ്പോഴും ഏറ്റവും തിന്നായിരിക്കണം. ചില ആൾക്കാർ ഇവിടെ ആയിരിക്കും കൊണ്ട് ഭയങ്കര തിക്കാക്കുന്നത്. അവിടെ തിക്കാക്കാനേ പാടില്ല കേട്ടോ. കോർണർ ഭയങ്കര ലൈറ്റാണ് രണ്ടിന്റെയും, പക്ഷേ എൻഡ് ലൈറ്റാണ്. മുക്കാൽ ഭാഗം മുതൽ തിക്നെസ് കൂടി വരും. ഇങ്ങനത്തെ ഒരു Eye makeup I lining ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന eye shadow should be very light. അങ്ങനെയാണെങ്കിൽ ഇതുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര തിക്കായിട്ട് വന്ന് സാരിക്ക് മാച്ച് അല്ലാത്ത രീതിയിലോട്ട് നമുക്ക് പോകേണ്ടി വരും. ചില സിറ്റുവേഷനിൽ നമുക്ക് ഡബിൾ ലാഷ് യൂസ് ചെയ്യാം. അങ്ങനെ ഡബിൾ ലാഷ് യൂസ് ചെയ്തിട്ടുണ്ടോ?